ഇടുക്കി റവന്യൂ ജില്ലാ സ്കൂൾ കായികമേള ഒക്ടോബർ 16, 17, 18 തീയതികളിൽ നെടുങ്കണ്ടത്ത് നടക്കും.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഫാഷൻ ഹീൽസ്, പുളിയൻമല റോഡ്, കട്ടപ്പന.
മേളയുടെ നടത്തിപ്പിനായി വിപുലമായ സംഘാടക സമിതി രൂപീകരിച്ചു. നെടുങ്കണ്ടം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന സ്വാഗത സംഘ രൂപീകരണ യോഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലേഖ ത്യാഗരാജൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ എസ് ഷാജി, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ സുരേഷ് കുമാർ, പ്രിൻസിപ്പൽ അല്ലി S Chandran, PTA president K K Saju, SMC chairman Reji Asharikandam, judo association ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം എൻ ഗോപി, വ്യാപാരി സംഘടനാ ഭാരവാഹികൾ, നെടുങ്കണ്ടം സ്പോർട്സ് അസോസിയേഷൻ ഭാരവാഹികൾ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപി, എം എം മണി എംഎൽഎ, ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി ഐഎഎസ്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു എന്നിവരാണ് രക്ഷാധികാരികൾ. കൂടാതെ രാഷ്ട്രീയ, കായിക, സാംസ്കാരിക, സാമൂഹിക, വിദ്യാഭ്യാസ രംഗത്തെ പ്രമുഖരെ ഉൾപ്പെടുത്തി വിവിധ സബ് കമ്മിറ്റികൾക്കും രൂപം നൽകി. Idukki Live News, Nedumkandam.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹൈ റേഞ്ചിലെ ഏറ്റവും വലിയ ഫുട്വെയർ വിസ്മയം ഇനി കട്ടപ്പനയ്ക്ക് സ്വന്തം. ഫാഷൻ ഹീൽസ്, അതിവിശാലമായ ഷോറൂം, ബ്രാൻഡഡ് കമ്പനികളുടെ അതിവിപുലമായ കളക്ഷൻസ്. Fashion heels, Puliyanmala road, Kattappana.